ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനത്തിൽ സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമായാണ് ഗവർണർ പ്രവർത്തിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന് വിഷയത്തിൽ തുറന്ന നിലപാടാണുള്ളതെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ചുള്ള സമവായത്തിന് സർക്കാർ ശ്രമം തുടരുമെന്നും മുഖ്യമന്ത്രി തൃശൂരിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ വ്യക്തമാക്കി.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ വിമർശനമുന്നയിച്ചത്.
The cases where the Chief Minister of the state has objected to the inclusion of any name in the panel and sub, such objection is not acceptable to the Chancellor, or where the Chancellor has an objection against empanelment of any particular name for which he has assigned his own reasons, all such files shall be put up before this court.
മുൻഗണനാക്രമത്തിൽ മുഖ്യമന്ത്രി നൽകുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ വൈസ് ചാൻസലറായി ഗവർണർ നിയമിക്കണമെന്നാണ് സുപ്രീംകോടതിയുടെ നിർദ്ദേശം. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് ഗവർണർ പ്രവർത്തിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രി നൽകുന്ന ഏതെങ്കിലും പേരിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലോ മുഖ്യമന്ത്രി ഉന്നയിച്ച എതിർപ്പുകളോട് വിയോജിപ്പുണ്ടെങ്കിലോ ചാൻസലർ അത് സുപ്രീം കോടതിയെ അറിയിക്കണം. തുടർന്ന് സുപ്രീം കോടതി തീരുമാനമെടുക്കും.
സമവായം ഉണ്ടാകാതിരിക്കാനുള്ള വാദങ്ങൾ ചാൻസലർ ഉയർത്തി. സുപ്രീംകോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഗവർണർ ചില വ്യക്തികളെ നിയമിക്കാനാണ് ആവശ്യപ്പെട്ടതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു.
ചാൻസലർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടത് ഇന്ന വ്യക്തികളെ നിയമിക്കണമെന്നാണ്. ഇത് നേരത്തെ ഉദ്ധരിച്ച ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ പ്രസക്ത ഭാഗത്തിന് വിരുദ്ധമാണ്. ഈ നിലപാട് ബഹുമാനപ്പെട്ട കോടതിയുടെ താൽപ്പര്യപ്രകാരമുള്ള സമവായമുണ്ടാക്കുന്നതിന് നിരക്കുന്ന സമീപനമാണോ എന്നതാണ് ഗൗരവമുള്ള ചോദ്യം.
എന്നാൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് തുറന്ന നിലപാടാണെന്നും സുപ്രീംകോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള സമവായത്തിന് സർക്കാർ ശ്രമം തുടരുമെന്നും മുഖ്യമന്ത്രി തൃശൂരിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ വ്യക്തമാക്കി.
സർക്കാരിന് തുറന്ന നിലപാടാണുള്ളത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള സമവായത്തിൽ എത്തുന്നതിന് തുടർന്നും സർക്കാർ ശ്രമം നടത്തുക തന്നെ ചെയ്യും.
News desk, Kairali News.